ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുനാകെ നിരാശയോട് കൂടിയിട്ട് തന്നെ ഓഫീസിലിരിക്കാൻ കേട്ടോ. അർജുൻ കേസിൽ തോറ്റതിൻ്റെ വിഷമം നന്നായിട്ട് തന്നെ അർജുനുണ്ട്. അങ്ങനെ കുറ്റബോധം കൊണ്ട് തന്നെയാണ് അർജുൻ തല താഴ്ത്തിയിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാൻ കേട്ടോ. അപ്പോൾ ജോർജ് കുട്ടി അർജുനെ ഒരുപാട് അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അർജുൻ സാറിന് നിസാരമായിട്ട് ജയിക്കാൻ പറ്റുന്ന കേസായിരുന്നു ഇത്. പക്ഷേ അർജുൻ സാർ ഒട്ടും തന്നെ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തില്ല. അതുകൊണ്ടാണ് ഈ കേസിൽ തോറ്റുപോയത്. ഇന്നലെ രാത്രിയിൽ തന്നെ ഈ കേസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കേണ്ടതല്ലേ, എന്നോട് എത്ര തവണ പറയാറുണ്ട്. അങ്ങനത്തെ അർജുൻ സാറാണ് ഇങ്ങനെ ഒരു അശ്രദ്ധ കാണിച്ചത്, എന്തു പറ്റി എന്നൊക്കെ അങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താവും അവിടേക്ക് എസ് പി കിരൺ വരികയാണ്. എന്നിട്ട് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ കിരൺ വരുന്നത്. അപ്പോൾ കിരൺ ചോദിക്കുന്നുണ്ട്, എന്താ അർജുൻ നിനക്ക് പറ്റിയത്, എന്താണ് സംഭവം, നീ എന്താന്ന് വെച്ചാൽ നീ എന്നോട് പറ. ഏയ് ഒന്നുമില്ല, എന്നോട് പറയാൻ പറ്റാത്തതാണെങ്കിൽ നീ പറയണ്ടേ. ഏയ് അങ്ങനെ ഒന്നുമില്ല, എനിക്ക് എന്താണെന്നറിയില്ല, ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വല്ലാത്തൊരു അമാന്തതയാണ്, എനിക്ക് വല്ലാത്തൊരു ഉറക്കം വരുന്നു, പിന്നെ രാവിലെ എണീറ്റാൽ ഉടനെ തന്നെ ഭയങ്കരമായിട്ടുള്ള തലവേദനയും വരുന്നു എന്നൊക്കെ പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, എന്നാൽ ഒരു ഡോക്ടറെ കാണിച്ചുകൂടായിരുന്നു? ഈ അതിന് മാത്രമുള്ള കേടൊന്നുമില്ല, എന്നാലും ഒരു ഡോക്ടറെ കാണിച്ച് ചെക്കപ്പ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് അർജുൻ എന്നൊക്കെ പറഞ്ഞ് എസ് പി കിരൺ അങ്ങ് ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അർജുൻ അങ്ങ് വഴുതി മാറുകയാണ്. പിന്നീട് പൂജയെ ചോദ്യം ചെയ്യണം എന്നുള്ള കാര്യം
അർജുനോട് കിരൺ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പൂജ ഇപ്പോൾ മാനസികമായിട്ട് ഇപ്പോഴും ശരിയായിട്ടില്ല, ആക്സിഡൻറ്റിന് ശേഷം ഇപ്പോഴും പൂജയ്ക്ക് വല്ലാത്ത അങ്ങ് സുഖപ്പെട്ടിട്ടില്ല എന്നൊക്കെ അർജുൻ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എനിക്കൊന്ന് ചോദ്യം ചെയ്യണമായിരുന്നല്ലോ, എനിക്ക് ഒന്ന് ചോദിച്ചറിയാനാണ് എന്നൊക്കെ പറയുമ്പോൾ അർജുൻ പറയാണ്, ഇപ്പം തന്നെ ചോദ്യം ചെയ്യേണ്ട, അതിന് മറ്റൊരു ദിവസമാവാം. ഇപ്പോൾ പൂജയ്ക്കും ഈ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ ആലോചിച്ചിട്ട് വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് പൂജയും കടന്നു പോകുന്നത്. എന്താണ് വീട്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് ചോദിക്കുമ്പോൾ നൂറ് പവൻ്റെ ആഭരണമാണ് അച്ചമ്മയുടെ പാരമ്പര്യമായിട്ടുണ്ടായിരുന്ന സ്വർണ്ണാഭരണമാണ് കാണാതായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ആ ഒരു വിഷമത്തിലാണ്. പക്ഷേ നിനക്കെന്താ കേസ് കൊടുത്തൂടെ എന്നങ്ങ് ചോദിക്കുമ്പോൾ അതിന് കേസ് കൊടുക്കാൻ അച്ചമ്മ സമ്മതിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ അച്ചമ്മ തന്നെയായിരിക്കും മാറ്റിയിട്ടുണ്ടാവുക എന്ന് പ അതൊന്നുമല്ല, അച്ചമ്മയുടെ വിശ്വാസം ആ ആഭരണം കൊണ്ടുപോയവർ തന്നെ തിരികെ ആ ആഭരണം വീട്ടിലെത്തിക്കുമെന്നാണ്. അങ്ങനെയൊക്കെ ആലോചിച്ചിരുന്നാൽ ആഭരണം പോകുന്ന വഴി നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റില്ല. അതുകൊണ്ട് നീ ഒരു കംപ്ലൈൻറ്റ് എഴുതിത്താ, ഞാൻ അന്വേഷിച്ചോളാം എന്ന് അർജുനോട് അങ്ങ് കിരൺ പറയട്ടോ. അപ്പോഴും അർജുൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, കാരണം വീട്ടിലുള്ളവർ തന്നെയാണ് ഈ ആഭരണം മോഷ്ടിച്ചുള്ളത്, അതുകൊണ്ട് അച്ചമ്മയ്ക്ക് അതൊരു വല്ലാത്ത വിഷമമാവും, അതുകൊണ്ടാണ്. അങ്ങനെയെങ്കിൽ സ്നേഹയെയും അഖിലിനെയും ഒന്ന് ചോദ്യം ചെയ്താൽ പോരെ? അത് പറ്റില്ല, കാരണം അവർ പറയുന്നത് അവർക്ക് തന്നെ അറിയില്ല എങ്ങനെയാണ് ആഭരണങ്ങൾ അവിടെ വന്നത് എന്നുള്ളത്. പിന്നീട് ആഭരണം മുക്കുപണ്ടമാണെന്നുള്ളത് പിന്നീടാണ് ഞങ്ങൾ അറിയുന്നത്.
അതുകൊണ്ട് ഇതിൻ്റെ പിറകിൽ സ്നേഹയും അഖിലുമല്ല എന്നുള്ളത് തന്നെയാണ് അവർ തീർത്തു പറയുന്നത്. എങ്കിൽ മറ്റാരോ ആണ് ഇവരെ ചതിക്കാൻ വേണ്ടിയിട്ട് ആ വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം കൂടി ആലോചിച്ച് ആകെ തല പുണ്ണായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കേസിലൊന്നും ശ്രദ്ധ കൊടുക്കാൻ തന്നെ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ കേസിൽ ഞാൻ തോറ്റത് എന്നൊക്കെ അർജുൻ അങ്ങ് പറയണ്ടോ. അങ്ങനെ അർജുൻ, നീ നിന്റെ മൂടൊന്നും അത്രയ്ക്ക് ശരിയല്ല, നീ വാ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് കിരൺ നേരെ അർജുനായിട്ട് പുറത്തേക്ക് പോവാണ്.
അങ്ങനെ
അർജുൻ കിരണുമായി സംസാരിച്ച ശേഷം കിരൺ പിന്നെ അവിടുന്ന് പോവാണ്. പക്ഷേ കിരൺ പോയ ശേഷവും അർജുൻ ബാറിൽ കയറിയിട്ട് നന്നായിട്ട് തന്നെ മൂക്കറ്റം കള്ള് കുടിച്ച് ആ നടക്കാൻ പോലും പറ്റാതെ ആടി ആടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ കാറ് എങ്ങനെയൊക്കെ ഓടിച്ചുകൊണ്ട് തന്നെയാണ് നേരെ വീട്ടിലെത്തുന്നത് അർജുൻ. എന്നിട്ട് കാറ് നിർത്തിയ ശേഷം അർജുൻ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ അർജുൻ അവിടെ കുഴഞ്ഞു വീഴാണ് കേട്ടോ. അപ്പോഴത്തേക്കും അർജുൻ്റെ ആ വരവ് കണ്ട് മാധുരി അമ്മയും അർജുൻ്റെ വരവ് കണ്ട് ആകെ അതിശയിച്ച് നിൽക്കാൻ കേട്ടോ. അങ്ങനെ അർജുൻ അവിടെ പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീഴുന്നത് കാണുമ്പോൾ റാണിയും മാധുരി അമ്മയും കൂടി ഓടിച്ചെല്ലാണ്. എന്നിട്ട് അർജുനെ പൊക്കിയെടുത്തോണ്ട് തന്നെ സോഫയിൽ കൊടുന്ന് ഇരുത്താണ് കേട്ടോ. എന്നിട്ട് മാധുരി അമ്മ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ അർജുൻ, ഇതൊന്നും പതിവില്ലാത്തതാണല്ലോ, എന്താണ് നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ മാധുരി അമ്മ ചോദിക്കുന്നുണ്ട്. അപ്പോൾ റാണിയുടെ മനസ്സിലാണെങ്കിലോ ഇവൻ ഇനി കൈ വിട്ടു പോകുന്ന ലക്ഷണം തന്നെയാണ്. അപ്പോൾ കമ്മീഷണർ പറഞ്ഞതുപോലെ ഓരോരുത്തരെയായിട്ട് ഈ വീട്ടിനെ നശിപ്പിക്കാൻ എനിക്ക് അത്രയ്ക്കധികം എളുപ്പമാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. സന്തോഷത്തോടു കൂടി അർജുൻ്റെ വരവും അർജുൻ്റെ കള്ളുകൂടിയും എല്ലാം കണ്ടതോടുകൂടി റാണിക്ക് മനസ്സിലേക്ക് നല്ല സന്തോഷമാവുകയാണ്. അപ്പോഴത്തേക്കും അച്ഛമ്മയൊക്കെ അവിടെ വരികയാണ് കേട്ടോ. മധു ആൻറ്റിയൊക്കെ വരികയാണ്. എന്നിട്ട് അച്ഛമ്മ ഒക്കെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട്, എന്താ മോനെ അർജുൻ, നീ എന്താ ഇങ്ങനെയൊന്നും ചെയ്യാറില്ലല്ലോ, നിനക്ക് എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചറിയാണ്. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് അർജുനോട്, കേസ് തോൽക്കുന്നതൊക്കെ സ്വാഭാവികമല്ല മോനെ അർജുൻ, നീ എന്തിനാണ് ഇങ്ങനെ കള്ളു കുടിക്കാനൊക്കെ പോകുന്നത്, ഇതൊന്നും നിനക്ക് ശീലമില്ലാത്തതല്ലേ. ഒരു കേസിലാവുമ്പോൾ തോൽവിയും ജയവുമൊക്കെ അത് സാധാരണമാണ്, അതിന് ഇങ്ങനെയൊക്കെയാണോ? അടുത്ത കേസിലെങ്കിലും നീ ഈ നിരാശ വിജയിക്കാൻ വേണ്ടിയുള്ള പരിശ്രമിക്കുകയൊക്കെയല്ലേ ചെയ്യുക, അതിന് ഇങ്ങനെ ഇങ്ങനെ നിരാശയായിട്ട് കള്ളും കുടിച്ചിട്ടാണോ വരുന്നത് എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മയും വിഷമത്തോടു കൂടി അർജുനോട് അങ്ങ് പറയാൻ കേട്ടോ. അച്ചമ്മ അങ്ങനെയൊക്കെ പറയുമ്പോഴും അർജുൻ്റെ മുഖത്ത് സങ്കടവും നിരാശയും ഒക്കെ കൂടിയിട്ട് തന്നെ ഒന്നും മറുപടി പറയാതെ ആകെ തളർന്നുകൊണ്ട് തന്നെയാണ് കേട്ടോ അർജുൻ ബോധമില്ലാത്ത പോലെ തന്നെയാണ് ഇരുന്ന് കേൾക്കുന്നത്. അങ്ങനെ അച്ചമ്മ പറയുന്നുണ്ട്, എൻ്റെ ദൈവമേ, ഇത്രയും പതിവില്ലാത്തതാണല്ലോ മോനെ ഇത്, എന്താണ് നിനക്ക് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അച്ചമ്മ വിഷമിച്ച് കരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ അർജുനോട് പറയുന്നത്. അപ്പോഴൊന്നും അർജുന് യാതൊരുവിധ ബോധവും ഉണ്ടാവില്ല. അങ്ങനെ മധു ആൻറ്റിക്ക് ദേഷ്യം പിടിച്ചിട്ട് മധു ആൻറ്റി പറയുന്നുണ്ട്, ഇത്രയും കാലം ഇല്ലാത്ത കാര്യങ്ങളാണല്ലോ ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ എങ്ങനെ അർജുൻ കള്ളു കുടിക്കാതിരിക്കുമെന്ന് റാണിയെ തട്ടിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ റാണി പറയുന്നുണ്ട്, മധു ആൻറ്റി ഇപ്പോൾ പറഞ്ഞു വരുന്നത് എന്നെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി, എന്നെ കുത്തി നോവിക്കാനാണല്ലോ മധു ആൻറ്റി വായ തുറക്കുന്നത് തന്നെ എന്നൊക്കെ പറഞ്ഞ് റാണി മധു ആൻറ്റിയുടെ മൊക്കിട്ട് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, ഇപ്പോൾ സംസാരമുണ്ടാക്കാതെ മോളെ പൂജ ഇവനെയും പിടിച്ചോണ്ട് റൂമിലേക്ക് പോ എന്നങ്ങ് പറയാം കേട്ടോ.
നീ
അങ്ങനെ അർജുൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് തന്നെ റാണി നേരെ റൂമിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അപ്പോഴൊക്കെ അർജുന് നടക്കാൻ പോലും വയ്യാതെ ആകെ കള്ള് കുടിച്ച് ബോധമില്ലാതെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ റൂമിലെത്തിയ ശേഷം റാണി അർജുനെ അങ്ങ് ബെഡിലേക്ക് അങ്ങ് ഇരുത്താണ് കേട്ടോ.
റാണി
അപ്പോൾ ഒരു ഇഷ്ടമില്ലാത്ത രീതിയിൽ തന്നെയാണ് അർജുനെ തോളിൽ കൈയിട്ടുകൊണ്ട് റാണി കൊണ്ടുവരുന്നതൊക്കെ. ഇതെന്തൊരു ഭാരമാണ്, എനിക്കൊന്നും വയ്യ ഇയാളെ എങ്ങനെ താങ്ങി പിടിച്ചോണ്ട് നടക്കാൻ എന്നുള്ള ഭാവത്തിൽ മനസ്സിലിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പിറുപിറുത്തോണ്ട് തന്നെയാണ് റാണി അർജുനെ റൂമിൽ കൊടുന്ന് ഇരുത്തുന്നത്. അപ്പോഴൊന്നും തന്നെ അർജുന് യാതൊരുവിധ ബോധവും ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ അർജുന അവിടെ അങ്ങ് കിടക്കുകയാണ്. ആ ഒരു വന്ന വേഷത്തോടു കൂടി തന്നെ അർജുൻ അവിടെയാണ് കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് റാണി പറയുന്നുണ്ട്, ഇന്നിപ്പോൾ ഇങ്ങനെ അങ്ങ് കിടന്നുറങ്ങിക്കോ, നാളെയാവട്ടെ, എന്നിട്ട് മതി നീ ഫ്രഷ് ആവുന്നത്. ഇന്ന് ഇപ്പോൾ നിനക്ക് ഇനിയിപ്പോൾ ഉറക്ക ഗുളികയുടെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ റാണി മനസ്സിലങ്ങ് കരുതാണ്.
അങ്ങനെ
അങ്ങനെ റാണി മനസ്സിൽ കരുതുന്നുണ്ട്, ഇനി കമ്മീഷണറെ വിളിച്ചിട്ട് എല്ലാ കാര്യവും അയാളോട് പറയണം, അയാൾ ഏൽപ്പിച്ച ജോലി ഞാൻ ഭംഗിയായിട്ട് തന്നെ ഇവിടെ നിറവേറ്റുന്നുണ്ട് എന്നുള്ള കാര്യം. അയാളുടെ ഒരു വിവരവുമില്ലല്ലോ, അയാൾ എന്താ ഫോൺ എടുക്കാത്തത്, എത്ര തവണയാണ് അയാൾക്ക് വിളിക്കുന്നത്, അയാൾ എനിക്ക് ഇങ്ങനെ ഒരു ജോലിയും തന്നോണ്ട് പിന്നീട് ഒരു അഡ്രസ്സും ഒരു വിവരവും ഇല്ലല്ലോ, ഇയാളിപ്പോൾ എവിടെ പോയി കിടക്കുന്നു എന്നൊക്കെ ഇങ്ങനെ റാണി മനസ്സിലിങ്ങനെ കമ്മീഷണറെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നുണ്ട്.
ഇനി
റാണി കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും കമ്മീഷണറുടെ ഒരു വിവരവും ഇല്ല എന്ന് കാണുമ്പോൾ റാണി സീതമ്മയെ കാണാൻ വേണ്ടി ചെല്ലുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് സീതമ്മയാണ് കേട്ടോ റാണിയോട് പറഞ്ഞു കൊടുക്കുന്നത് പൂജ ഇങ്ങനെ അഞ്ജനയുടെ വീട്ടിലുള്ള കാര്യം, കമ്മീഷണറും അഞ്ജനയും തമ്മിലുള്ള ബന്ധത്തിന്റെ കാര്യമൊക്കെ റാണിയോട് പറയുന്നുണ്ട് കേട്ടോ.
കം
അങ്ങനെ റാണിയോട് പൂജയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. റാണി എന്ന് തന്നെയാണ് ആ പെൺകുട്ടിയുടെ പേര് എന്നുള്ളതും, പിന്നീട് നീ ഈ വേഷത്തിലല്ലല്ലോ നടക്കാറ് എന്നുള്ള കാര്യമൊക്കെ സാരി എടുത്തോണ്ടാണ് എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ റാണിക്ക് സീതമ്മയുടെ അടുത്ത് നിന്നാണ് കേട്ടോ പൂജയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഏകദേശമൊക്കെ മനസ്സിലാകുന്നതും കമ്മീഷണറും അഞ്ജനയും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ച് അറിയുന്നതും എല്ലാം തന്നെ.
അങ്ങനെ
അങ്ങനെ റാണിക്ക് ഇപ്പോഴത്തെ ഈ സ്വഭാവമൊക്കെ മാറിയിട്ട് നല്ലൊരു സ്വഭാവം തന്നെ റാണിയുടെ ആവുന്നുണ്ട്. എന്നിട്ട് റാണി പൂജയെ കണ്ടെത്തുന്നുണ്ട്. സീതമ്മ വഴി തന്നെയാണ് പൂജയെ കണ്ടെത്തുന്നതും. അങ്ങനെ പൂജയെ റാണി നേരിൽ കാണുന്നുണ്ട്. പിന്നീട് എല്ലാ സത്യവും റാണി അർജുനോട് പറഞ്ഞു കൊടുക്കുക. പൂജയെ കാണാൻ വേണ്ടി അർജുൻ അഞ്ജനയുടെ വീട്ടിലെത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പൂജയ്ക്ക് ഓർമ്മയില്ല എന്നുള്ള കാര്യമൊക്കെ അവിടെ ചെന്ന ശേഷമാണ് കേട്ടോ അർജുൻ അറിയുന്നുണ്ടാവുക.
പൂജയ്ക്ക്.
അർജുൻ എന്നിട്ട് പൂജയെ അറിയുന്ന ആ ഒരു ഭാവമൊന്നും അപ്പോൾ ആരുടെ മുന്നിൽ വെച്ചും കാണിക്കില്ല.